അറിവിന്റെ സാഗരം GURUSAGARAM.
ശിവപ്രസാദപഞ്ചകം എന്ന് പറയുന്ന കൃതി പാടുന്ന ലിസ്റ്റിൽ കണ്ടു. അപ്പോ ശിവപ്രസാദപഞ്ചകം ത്തിന്റെ കഥ അറിയാമോ? ആ ശിവപ്രസാദപഞ്ചകം SREE NARAYANA GURUDEVAN അരുവിപ്പുറത്ത് വെച്ചിട്ട് ആദ്യത്തെ ശിഷ്യനായിട്ട് വന്ന ശിവലിംഗദാസ സ്വാമിക്ക് കൊടുത്തതാണ്. ശിവലിംഗദാസ സ്വാമിയുടെ പേര് കൊച്ചപ്പി പിള്ള അല്ലെങ്കിൽ അയ്യപ്പൻ പിള്ള എന്നൊക്കെ വിളിക്കുന്ന ഒരാളാണ്. അദ്ദേഹം മാരായമുട്ടംകാരനായിരുന്നു. മാരായമുട്ടത്തുനിന്ന് നെയ്യാറ്റിൻകരയിൽ വന്നിട്ട് ഗുരുവിന്റെ അടുത്ത് വന്ന് അരുവിപ്പുറത്ത് താമസമാക്കിയ ആളാണ്. അപ്പൊ അന്ന് വരുമ്പോ ഒരു യുവാവായിരുന്നു, പത്തൊൻപത് വയസ്സുള്ള യുവാവായിരുന്നു. അപ്പൊ ഗുരുവിന്റെ ശിഷ്യനാവാനായിട്ട് ആഗ്രഹിച്ച് വന്നിട്ട് ആ ഗുരുവിന്റെ കൂടെ താമസിക്കുകയാണ്. അപ്പൊ ഒരു ദിവസം SREE NARAYANA GURUDEVAN ചോദിച്ചു, നിന്റെ ഇഷ്ട ദൈവം ആരാണെന്ന് ചോദിച്ചു. അപ്പോ അയ്യപ്പപ്പിള്ള പറഞ്ഞു, എന്റെ ഇഷ്ടദൈവം ശിവനാണെന്ന് പറഞ്ഞു. അപ്പോ പിറ്റേ ദിവസം ഒരു അഞ്ച് പദ്യം ഗുരു നീ ഇത് ചൊല്ലി പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അതാണ് ഈ ശിവപ്രസാദപഞ്ചകം എന്ന് പറയുന്നത്. ശിവപ്രസാദ പഞ്ചകത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് എന്തുകൊണ്ടാണ് ഗുരു തന്റെ ആദ്യ ശിഷ്യന് ഈ ഒരു പദ്യം അല്ലെങ്കിൽ ഒരു ഈ ഒരു കൃതി രചിച്ചു കൊടുത്ത് ആ പിന്നെ ശിവനെ ഭജിക്കാൻ പറഞ്ഞത്? അപ്പൊ നമ്മളെല്ലാവരും ശിവനെയും വിഷ്ണുവിനെയും ഒക്കെ ഭജിക്കുന്നവരാണ്, സുബ്രഹ്മണ്യനെ ഭജിക്കുന്നവരാണ്, ദേവിയെ ഭജിക്കുന്നവരാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്?
ഭക്തി എന്നാൽ ശാന്തത,
ശാന്തതയാണ്. ആരുടെ ശാന്തത? ഉള്ളിന്റെ ശാന്തത, അല്ലെ?
മനസ്സ്
അപ്പോ യഥാർത്ഥത്തിൽ ഇപ്പൊ ഭക്തി ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഭക്തരാണെന്ന് പറയുന്നത് എന്തിനാണെന്നറിയാവോ? അവരുടെ ഇഷ്ട ദൈവത്തോട് അവരുടെ ആവശ്യങ്ങൾ ചോദിച്ച് വാങ്ങിക്കുക, അവരുടെ ഭൗതികമായിട്ടുള്ള ജീവിതത്തെ സന്തോഷിപ്പിക്കുന്ന കൂടുതൽ കൂടുതൽ ആവശ്യങ്ങൾ ചോദിക്കുക. ജോലി വേണം, വീട് വേണം, കാറ് വേണം, കുട്ടികൾ വേണം, അവര് പരീക്ഷയ്ക്ക് ജയിക്കണം, ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുണ്ടല്ലോ നമുക്ക് ദൈവത്തിന്റെ മുന്നിൽ വെക്കാനായിട്ട്. അപ്പം അങ്ങനെ വെച്ച് പ്രാർത്ഥിച്ച് അത് നേടിയെടുക്കുന്നവരെയാണ് ഭക്തരെന്ന് പറയുന്നത്. പക്ഷെ SREE NARAYANA GURUDEVAN ഭക്തി എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ഈ ഒരു കൃതിയിലൂടെ പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഇഷ്ടദേവനെ സ്തുതിക്കണം. ഇഷ്ടദേവനെ സ്തുതിക്കുമ്പോൾ ചെന്നാൽ ഈ ഇഷ്ടദേവൻ ആരാണെന്നറിഞ്ഞ് സ്തുതിക്കണം. അപ്പൊ ആദ്യം ശിവനിലൊരു മതിപ്പുണ്ടാക്കുന്ന ശ്ലോകമാണ് ആദ്യത്തേത്. ശിവശങ്കര ശർവ ശരണ്യ വിഭോ ഭവ സങ്കടനാശന പാഹി ശിവ കവി സന്തതി സന്തതവും തൊഴുമൻ ഭവനാടകമാടുമരും പൊരുളേ.
സങ്കടനാശന പാഹി ശിവ സന്തതി സന്തതവും നാടകമാടും
അപ്പോ ശിവൻ ശങ്കരനാണ്, ആ ശങ്കകളെ നീക്കുന്നവനാണ്, മംഗളകാരിയാണ്, അല്ലെ? ശർവനാണ്, എന്താണ് ശിക്ഷിക്കാനും ശേഷിയുള്ളവനാണ്, ശരണ്യനാണ്, അവനെ ആശ്രയിക്കാനും സാധിക്കും. അപ്പൊ ശിവന്റെ എല്ലാ മഹത്വവും പറഞ്ഞ് ശിവനെ ഭജിച്ച് പ്രാർത്ഥിച്ച് ശിവനെ സ്തുതിച്ച് ശിവന്റെ ഹിതം നേടിയെടുക്കുന്നു. എന്നിട്ട് ബാക്കി താഴത്തേക്ക് വരുന്ന നാല് പദ്യങ്ങള് നമ്മൾ സ്വയം മാറുമ്പോഴാണ് നമ്മൾ വളരുന്നത്. അപ്പൊ അതിനുതകുന്ന ഒരു കൃതിയാണ് ശിവപ്രസാദപഞ്ചകം. അപ്പോ ആ ഒരു ബോധത്തോടു കൂടി ഇത് നമ്മൾ ആലപിക്കണം. ആലപിക്കുമ്പോൾ നമ്മിൽ തന്നെ ഇത് മാറ്റം വരും, കേൾക്കുന്നവരിൽ ഒരുപാട് മാറ്റം ഉണ്ടാവും. ഇത് ഏത് രാഗത്തിലാണ് ഇത് പാടാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
ആനന്ദഭൈരവി എന്ന മനോഹരമായ ഒരു രാഗത്തിലാണ്.
ആനന്ദ ഭൈരവിയില്. ആനന്ദ ഭൈരവിയില് ഫേമസ് ആയിട്ട് വേറെ ഏത്?
ഒരു കൃതിയുണ്ട്, കർണാട്ടിക് മ്യൂസിക്കിൽ തന്നെ ഒരു കൃതിയുണ്ട്, മരിവേരേ ഗതി എന്നുള്ള ദേവിയെ കുറിച്ചുള്ള ഒരു കൃതിയാണ്.
ആ മരുവേരി.
രണ്ടു വരി ഞാൻ പാടാം.
ആ
മറിവേ ഗതിയൗവരോ മറിവേ ഗതിയൗവരോ
ഇപ്പൊ ഇത് ശിവപ്രസാദപഞ്ചകം പാടുമ്പോഴോ എങ്ങനെയായിരിക്കും?
ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവി സന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടും അരുംപൊരുളേ.
ആനന്ദ ഭൈരവിയുടെ എല്ലാ ആനന്ദവും അല്ലേ? അപ്പോ ശിവൻ എന്ന് പറയുന്നത് സ്വയം ആനന്ദമാണ്.
അതെ.
സ്വാനുഭവഗീതി എന്ന് പറയുന്ന മറ്റൊരു കൃതിയുണ്ട് ഗുരുവിന്റെ, ശിവഭക്തി കൊണ്ടുണ്ടായ ആനന്ദത്തെ കുറിച്ച് പറയുന്നതാണ്. അപ്പൊ ഇത് പാടുന്നവരിലും കേൾക്കുന്നവരിലും ഒക്കെ ആനന്ദം ഉണ്ടാക്കട്ടെ ഒരുപാട് ശിവപ്രസാദ പഞ്ചകം ഇനി ഈ ഒരു രാഗത്തിൽ പ്രശസ്തമാകാൻ ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവി സന്തതി സന്തതവും തൊഴുമേ ഭവനാടകമാടും അരും പൊരുളെ. ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവി സന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടും അരും പൊരുളെ. പൊരുളെന്നു മുടമ്പൊടു മക്കളുയിർ തിരളെന്നും ഇതൊക്കെ അനർത്ഥകരം കരളീന്നു കളഞ്ഞു കരും കടലിൽ പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ, പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ, പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ. ഉടൈപെട്ടു പുരണ്ടു മറിഞ്ഞു പിണ കുടിയിൽ കൊടി കൊണ്ടു ഗുണങ്ങളോടു കുടി കൊണ്ടു കുടിക്കുമരും കുടി നീരടി തട്ടിയകത്തു നിറഞ്ഞിരിനി, അടി തട്ടിയകത്തു നിറഞ്ഞിരിനി, അടി തട്ടിയകത്തു നിറഞ്ഞിരിനി. ശിവശങ്കര സർവശരണ്യ വിഭോ അവസങ്കടനാശന പാഹി ശിവ കവി സന്തതി സന്തതവും തൊഴുമേൻ അവനാടകമാടും അരും പൊരുളെ. ഗളമുണ്ടു കറുത്തതു നീ കരളം കളമുണ്ടൊരു കൊണ്ടു കൃപാനിധിയെ, കളമുണ്ടൊരു കൊണ്ടനൊടുത്ത കടൽ കളവുണ്ടൊരു സീമ നിനക്കുനൈ, കളവുണ്ടൊരു സീമ നിനക്കുനൈ, കളവുണ്ടൊരു സീമ നിനക്കുനൈ. കനിവെന്നിലിരുത്തി അനങ്കരസ കനി തട്ടിയെറിഞ്ഞു കരം കഴുകി തനി മുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനക കൊടിയെ കഴലേകുകനി, കനക കൊടിയെ കഴലേകുകനി, കനക കൊടിയെ കഴലേകുകനി.
അറിവിന്റെ സാഗരം GURUSAGARAM.